ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്നെ പോലെ ബ്യൂട്ടി പാർലറിൽ പോകാൻ സമയവും പൈസയും ഒന്നും മുടക്കാനില്ലാത്തവർക്ക് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലീച്ച് അല്ലെങ്കിൽ ഫേഷ്യലാണ്. നമ്മൾ പാർലറിൽ ചെയ്യുന്ന ഫേഷ്യലിനെ കാട്ടിയൊക്കെ നല്ലതല്ല നല്ല പറയുന്നത്, അത്രയും സമയമൊന്നും മെനക്കെടാതെ തന്നെ വെറും ഒരു 5 മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു പൊട്ടറ്റോയാണ്. അതിനെ നമുക്ക് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം കൈ കൊണ്ട് ഒന്ന് പിഴിഞ്ഞെടുത്താൽ, മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് കിട്ടും. ഈ ജ്യൂസിനെയാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖം എന്തെങ്കിലും ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ കടലമാവോ എന്താണോ നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മുഖം കഴുകണം. അതിനുശേഷം ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുള്ള ജ്യൂസ് ഒരു കോട്ടൺ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ ബ്രഷൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബ്രഷോ അല്ലെങ്കിൽ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതുപോലൊരു കോട്ടണാണ്. കോട്ടൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതിൽ മുക്കി മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. നമ്മൾ എത്രമാത്രം ജ്യൂസ് എടുത്തിട്ടുണ്ടോ, ഇതിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിലുള്ളൊരു ജ്യൂസുണ്ട്. ആ ജ്യൂസ് തീരുന്നത് വരെയും നമ്മൾ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ മുക്കുക, മുഖത്ത് അപ്ലൈ ചെയ്യുക. ഉണങ്ങാൻ അനുവദിക്കേണ്ട, അതിൻ്റെ മേളിൽ കൂടെ തന്നെ വീണ്ടും അങ്ങനെ ഫുൾ നമ്മുടെ ജ്യൂസ് തീരുന്നത് വരെ മുഖം ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇതിന് ശേഷം ഇതിനെ ഒന്ന് ഉണങ്ങാൻ അനുവദിക്കണം. ഒരു 5 മിനിറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് ഒരു വലിച്ചിൽ പോലെ അനുഭവപ്പെടും. ഈ ഒരു സമയത്ത് നമുക്ക് നോർമൽ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതിനെ കഴുകി മാറ്റാം. കഴുകി മാറ്റിയതിന് ശേഷം ഇനി അപ്ലൈ ചെയ്യാനുള്ളതൊരു പാക്കാണ്. പാക്കും കൂടി ആകുമ്പോഴാണ് നമുക്ക് നല്ലൊരു ബ്ലീച്ച് ചെയ്ത് അല്ലെങ്കിൽ Facial ചെയ്തൊരു എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ പാക്ക് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, video മുഴുവനായി കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, സപ്പോർട്ട് ചെയ്യുമ്പോൾ അതാ ഈ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടലമാവാണ്. ഈ കണ്ട സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. കടലമാവിൻ്റെ കൂടെ പിന്നെ എടുക്കുന്നത് ഒരല്പം തൈര്, നല്ല പുളിയുള്ള തൈര് തന്നെ വേണം. അപ്പോൾ അത് ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴാണ് നല്ലൊരു ബ്ലീച്ച് എഫക്റ്റ് കിട്ടുന്നത്. നമുക്ക് കടലമാവ് എത്രയാണോ നമ്മുടെ ഫേസിലും നെക്കിലും കൈകളിൽ അപ്ലൈ ചെയ്യാനും കൂടി എത്രമാത്രം കടലമാവ് വേണോ അത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തൈരും എടുക്കാം. പിന്നെ വേണ്ടുന്നത് ടൊമാറ്റോ. ടൊമാറ്റോയുടെ ജ്യൂസ് നമുക്കിതുപോലെ ആ ഗ്രേറ്ററിൽ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. എന്നും പറഞ്ഞാൽ അതിൻ്റെ ബാക്കി ടൊമാറ്റോ കളയേണ്ടെന്ന് ആവശ്യമില്ല. ഇത് നമുക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒരു ദിവസം കഴിഞ്ഞ് ഒരു ദിവസം വിട്ട് അതിനടുത്ത ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു ഡബ്ബയിലടച്ച് ഫ്രിഡ്ജിലോട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്കി ടൊമാറ്റോ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ആദ്യം നമ്മൾ മുഖമൊന്ന് ക്ലെൻസിങ് ചെയ്തു, എന്തെങ്കിലും ഫേസ് വാഷ് ഉപയോഗിച്ച്. അതിനുശേഷം നേരത്തെ തയ്യാറാക്കിയ പൊട്ടറ്റോയുടെ ജ്യൂസ് 5 മിനിറ്റ് വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുത്ത് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളഞ്ഞു. ഇതിന് ശേഷമാണ് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ഈ പാക്ക് അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്തും കഴുത്തിലുമെല്ലാം ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം വെള്ളം തൊട്ട് ഒരു 15 മിനിറ്റ് ഉണങ്ങിയതിന് ശേഷം വെള്ളം തൊട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് കഴുകിക്കളയാവുന്നതാണ്. നല്ലൊരു Facial ചെയ്ത എഫക്റ്റാണ് ഇത്. ഇത്രയും കഴുകി കളയുമ്പോൾ നമുക്ക് മുഖത്ത് കിട്ടുന്ന ആ ഒരു റിസൾട്ട്. അപ്പോൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കുക. തീർച്ചയായിട്ടും അതിന് ശേഷം ഇത്രയും ചെയ്തതിന് ശേഷം മുഖം കഴുകിയതിന് ശേഷം ആയിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു നല്ലൊരു പാക്കാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞതിന് ശേഷം ഇനി ചെയ്യാനുള്ളത് റോസ് വാട്ടർ. ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ കൊണ്ട് റോസ് വാട്ടർ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം മോയ്സ്ചറൈസർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video ഇഷ്ടപ്പെടണമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.